നമസ്കാരം. അയ്യപ്പൻ്റെ സ്വർണം കട്ടത് മറയ്ക്കാനാണ് വിജയൻ്റെ പോലീസും വിജയൻ്റെ പാർട്ടിക്കാരും ഈ ചോര വീഴ്ത്തിയതെങ്കിൽ പേരാമ്പ്ര മാത്രമല്ല, കേരളത്തിൽ തന്നെ വീഴും ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഷാഫി പറമ്പിലിൻ്റെ ചോരയ്ക്ക് ഈ നാട് മറുപടി പറയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് നേരെയുണ്ടായ സംഭവവികാസം സംസ്ഥാനത്തുടനീളം ഉറ്റുനോക്കുകയാണ്. ഈ വിഷയത്തിൽ പ്രതികരണവുമായിട്ട് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പല നേതാക്കളും രംഗത്തെത്തി. പ്രതിഷേധിക്കുന്നവരെ കുത്തിന് പിടിക്കുന്ന പോലീസ് മുറയുണ്ടല്ലോ, അതങ്ങ് വീട്ടിൽ വെച്ചാൽ മതി. ഷാഫിക്കെതിരെ നടന്ന ഈ ആക്രമണത്തെ വെറുതെ വിടാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറല്ല. ഇന്ന് രാവിലെ ഷാഫിയെ സന്ദർശിച്ച മാങ്കൂട്ടവും ഇതേ അഭിപ്രായം തന്നെയാണ് പ്രകടിപ്പിച്ചത്. യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ നിരപരാധിയെ കുറ്റവാളിയാക്കുന്ന പോലീസ് ഭാഷ്യം അസ്വീകാര്യമാണ്. പേരാമ്പ്രയിൽ പോലീസ് മർദ്ദനമേറ്റ KPCC working പ്രസിഡന്റും വടകര MP-യുമായിട്ടുള്ള ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെ നിലവിൽ കേസെടുത്തിരിക്കുകയാണ്. ഇത് അടിസ്ഥാനപരമായിട്ടുള്ള നീതിയെ ചോദ്യം ചെയ്യും. നീതികേട് ചെയ്യുന്നവരെ പിന്തുണയ്ക്കുന്ന സർക്കാർ ഗുണ്ടകളായിട്ടാണോ ഈ പോലീസ് സേന പ്രവർത്തിക്കുന്നത്? 692 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് DCC president Praveen കുമാറും പ്രതിപട്ടികയിൽ ഉൾപ്പെടുന്നു. അന്യായമായിട്ട് സംഘം ചേരൽ, വഴി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ഇവർക്കെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. പോലീസ് നടപടിക്കിടെ മൂക്കിന് പരിക്കേറ്റ ഷാഫി പറമ്പിലിനെ തുടർന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. യൂണിയൻ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇന്നലെ പേരാമ്പ്രയിൽ UDF hartal ആചരിച്ചിരുന്നു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കാൻ ശ്രമിച്ച UDF പ്രവർത്തകരും പഞ്ചായത്ത് പ്രസിഡന്റും CPM നേതാവുമായിട്ടുള്ള VK പ്രമോദും തമ്മിൽ വാക്ക് തർക്കവും ഉന്തും തള്ളുമുണ്ടായി. ഇത് ഒരു വലിയ സംഘർഷത്തിലേക്ക് വഴിമാറുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നിരവധി പ്രമുഖർ ഷാഫിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഷാഫിയുടെ ദേഹത്തെ സ്പർശിച്ച പോലീസ് മേധാവിയെ മാങ്കൂട്ടം കണക്കിന് വിമർശിച്ചുകൊണ്ട് പ്രതികരിച്ചത് ശ്രദ്ധേയമായിരുന്നു. IPS വാങ്ങി നൽകിയ CPM സർക്കാരിനോടുള്ള ഉപകാര സ്മരണയിൽ CPM ഗുണ്ടകൾ ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ റൂറൽ SP ബൈജുവും ചെയ്താൽ അതേ നാണയത്തിൽ രാഷ്ട്രീയപരമായി തിരിച്ചടി നേരിടാൻ തയ്യാറായിക്കൊള്ളുക എന്ന താക്കീതാണ് മാങ്കൂട്ടം MLA SPക്ക് നൽകിയിരിക്കുന്നത്. പോലീസ് അവരുടെ ഔദ്യോഗിക കടമകൾ നിർവഹിക്കണം. അതിനു പകരം CPM ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുക്കാൻ ശ്രമിച്ചാൽ അതിനുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മാങ്കൂട്ടം മുന്നറിയിപ്പ് നൽകി. അവസാനമായിട്ട് എത്രത്തോളം അടിച്ചമർത്തിയാലും ശബരിമലയിൽ അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചവരോട് ആ സ്വർണ്ണപ്പാളികൾ എവിടെ പോയി എന്ന ചോദ്യം ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മാങ്കൂട്ടം പ്രഖ്യാപിച്ചു. ഷാഫിക്കൊപ്പം മാങ്കൂട്ടം കൂടി ചേർന്നതോടെ കേരളത്തിലെ യുവജനങ്ങൾ ഇപ്പോൾ പ്രക്ഷുബ്ധരായിരിക്കുകയാണ്. മാങ്കൂട്ടത്തിൻ്റെ ആ പ്രതികരണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും UDFന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. കൊല്ലാനും മടിക്കാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് മൂക്കിന് ക്ഷതമേറ്റ് ഗുരുതരമായി പരിക്കുപറ്റ ആശുപത്രിയിലേക്ക് ചോരയൊലിപ്പിച്ച് കടന്നു പോകുമ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ യഥാർത്ഥ രാഷ്ട്രീയം. ശബരിമലയിൽ അയ്യപ്പന്റെ പൊന്നു കട്ട വിഷയം മറയ്ക്കുവാൻ വേണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ വിജയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ആസൂത്രിതമായ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ജനപ്രതിനിധി ശ്രീ ഷാഫി പറമ്പിലിനെ പോലൊരു പാർലമെന്റ് മെമ്പറെ പോലും ഇത്തരത്തിൽ തെരുവിൽ ക്രൂരമായി കൈകാര്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനെ ക്രൂരമായി മർദ്ദിക്കുക, മുൻ KSU സംസ്ഥാന പ്രസിഡന്റ് ശ്രീ KM അഭിജിത്തിനെ ക്രൂരമായി മർദ്ദിക്കുക, പ്രവർത്തകരെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിനുശേഷം എന്താ സംഭവിക്കുന്നത്? ഇവിടുത്തെ റൂറൽ SP ഉണ്ട്, ഒരു വൺ മിസ്റ്റർ ബൈജു. അയാൾക്ക് ഈ ഗവൺമെന്റ് IPS confer ചെയ്ത് കൊടുത്തത് തന്നെ മുൻകാലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചതിന്റെ പാരിതോഷികമായിട്ടാണ്. ഇതേ ക്രിമിനൽ തന്നെയാണ് ഈ കോഴിക്കോട് നഗരത്തിൽ തന്നെ ജോയൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, അവനെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച അടക്കമുള്ള പശ്ചാത്തലമുള്ള വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു ക്രിമിനലാണ്. ആ ക്രിമിനൽ ഇന്നലെ എന്താ പറഞ്ഞത്? അയാൾ ഇന്നലെ പറയുകയാണ്, ശ്രീ ഷാഫി പറമ്പിലിനെ പോലീസ് മർദ്ദിച്ചിട്ടില്ല. ഏത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അയാളത് പറഞ്ഞത്? ഇന്ന് നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ വിഷ്വലുകൾ, ഫൂട്ടേജ് പുറത്തുവിട്ടിട്ടുണ്ടല്ലോ. ശ്രീ ഷാഫി പറമ്പിലിനെ തെരഞ്ഞു പിടിച്ച് പോലീസ് മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടല്ലോ. അപ്പോ ശ്രീ ബൈജു എന്ന് പറയുന്ന നൊട്ടോറിയസ് ക്രിമിനൽ, അയാൾ കള്ളം പറഞ്ഞത് ആർക്കു വേണ്ടിയിട്ടാ? ശ്രീ ബൈജുവിനോട് പറയാനുള്ളത്, ബൈജു റൂറൽ SP-യുടെ പണി ചെയ്താൽ മതി. CPM ജില്ലാ സെക്രട്ടറി നടത്തേണ്ടുന്ന പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ CPM ജില്ലാ സെക്രട്ടറി നടത്തിക്കോളൂ. അതല്ല, ശ്രീ ബൈജുവും CPM ജില്ലാ സെക്രട്ടറിയെ പോലെ തന്നെ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റുകൾ നടത്താനാണ് തീരുമാനിക്കുന്നതെങ്കിൽ CPM നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന പോലെ തന്നെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് IPS confer ചെയ്തു തരാൻ സഹായിച്ചതിന്റെ ഉപകാര സ്മരണയുമായി ശ്രീ ഷാഫി പറമ്പിൽ അടക്കമുള്ള ജനകീയ നേതാക്കന്മാരുടെ മെക്കിട്ട് കയറാമെന്ന് ശ്രീ ബൈജു അടക്കമുള്ള ഒരാളും വിചാരിക്കേണ്ട. ഒരു കാര്യം കൂടി കൃത്യമായി സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങൾ എത്ര ചോരയിൽ കേരളത്തിലെ മുഴുവൻ ജനപ്രതിനിധികളെയും മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെയും UDFന്റെ നേതാക്കന്മാരെയും ചോരയിൽ മുക്കി കുളിപ്പിച്ചാലും ഞങ്ങൾ ഒറ്റ ചോദ്യം തന്നെ ആവർത്തിച്ചു ചോദിച്ചുകൊണ്ടിരിക്കും അവസാന ശ്വാസം വരെ. അയ്യപ്പന്റെ പൊന്നിൽ പൊതിഞ്ഞ, സ്വർണത്തിൽ പൊതിഞ്ഞ പാളികൾ എവിടെയാണ്? അതാർക്കാണ് ഇവർ വിറ്റത്? എത്ര കോടിക്കാണ് വിറ്റത്? അയ്യപ്പന്റെ പൊന്ന് കട്ടവന്മാരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ആ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും.
ഈ പോലീസിനെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണല്ലോ അടി വാങ്ങിയതെന്നാണ് CPM-ന്റെ വേർഷൻ. പല നേതാക്കളും അങ്ങനെ പറയുന്നുണ്ട്. എന്താണ്?
CPM police അതിക്രമങ്ങളെയൊക്കെ ഇങ്ങനെ ന്യായീകരിക്കുമ്പം എനിക്ക് സഹതാപം മാത്രമാണ്. ഒരു വശത്ത് സഖാവ് പുഷ്പൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം മുഴുവൻ ശ്രീ പുഷ്പന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ പരിക്ക് പറ്റുന്നതും ചോര വരുന്നതിനെയൊക്കെ പരിഹസിക്കുമ്പോൾ തിരിച്ചാരെങ്കിലും അത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ, എന്തായാലും ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരം തിരിച്ച് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ഏതെങ്കിലും പൊതുസമൂഹത്തിൽ നിന്ന് ആരെങ്കിലും തിരിച്ചത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവരെന്ത് മറുപടിയാണ് പറയുന്നത്? പോലീസ് അതിക്രമങ്ങളെ ന്യായീകരിക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ന്യായീകരിക്കുന്നത്? അയ്യപ്പന്റെ പൊന്ന് കട്ടത് മറയ്ക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ വെറുതെയാണ്. ഈ നാട് നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണല്ലോ ആശുപത്രിയിലേക്ക് കയറുമ്പോഴും ശ്രീ Shafi Prambil നടത്തിയ ലാസ്റ്റ് പ്രതികരണം എന്താ? അദ്ദേഹത്തിനെ തച്ചതിനെ പറ്റിയിട്ടല്ലല്ലോ പ്രതികരിച്ചത്, അദ്ദേഹത്തിനെ തച്ച് ആശുപത്രിയിലാക്കിയതിനെ പറ്റിയല്ലോ പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അയ്യന്റെ പൊന്ന് കട്ടത് ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും.